Doctor P K Gopan, ഇത് തുടക്കത്തിൽ തന്നെ ഉണ്ടായ ചോദ്യമാണ്, പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് പാർട്ടി നടപടിയെടുത്തില്ല എന്ന്. പുതിയ സാഹചര്യങ്ങൾ, പുതിയ സംഭവങ്ങളുടെ ഒക്കെ വെളിച്ചത്തിൽ പത്മകുമാറിനെ പുറത്താക്കുമോ ഈ സർക്കാരിന്റെ കാലത്ത്?
ശ്രീ ഗോപികൃഷ്ണൻ വളരെ ക്ലിയർ അല്ലയോ? പത്മകുമാറിനെ പുറത്താക്കുന്നത് എന്താ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരവല്ലേ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കുറച്ചുകൂടെ കഴിയട്ടെ ശ്രീ ഗോപികൃഷ്ണൻ, അപ്പം നമുക്കത് മനസ്സിലാവും. ശ്രീ രാജു പി നായർ ഇവിടെ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പോറ്റിയെ കയറ്റിയെന്ന് ഇപ്പോഴും ഒരു ഉളുപ്പില്ലാതെ ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടായിരത്തി നാലിൽ ഈ കണ്ഠരര് രാജീവരാണ് ഈ പോറ്റിയെ ആദ്യമായിട്ട് ശബരിമല കയറ്റിയത്. അതുകൊണ്ട് തന്ത്രി പോറ്റിയെ കയറ്റിയെന്നുള്ള പാട്ടുണ്ടാക്കിയാൽ ഇവർക്ക് രാഷ്ട്രീയമായി യാതൊരു ഗുണവും കിട്ടില്ല. പക്ഷേ ആ പാട്ടുണ്ടാക്കിയാൽ മതിയാവും, അല്ലാതെ ഇവർക്ക് പറയാൻ പറ്റില്ല. ആചാര സംരക്ഷണത്തിൻ്റെ നായകൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ആളാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. ശബരിമലയെ സംബന്ധിച്ചും മറ്റ് ക്ഷേത്രങ്ങളെ സംബന്ധിച്ചും ആചാര സംരക്ഷണത്തിൻ്റെ നായകൻ ആചാര ലംഘനം നടത്തിയെന്ന് എസ് ഐ ടി കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇവിടെ ബി ജെ പിയുടെ സുഹൃത്ത്, ഇവർ ബി ജെ പിയുടെ ആയാലും കോൺഗ്രസിൻ്റെ ആയാലും അനുഭവിക്കുന്നൊരു പ്രശ്നം എന്താ അറിയോ ശ്രീ ഗോപികൃഷ്ണ? ഒരു ദിവസം ഇവർ എസ് ഐ ടിയെ ന്യായീകരിക്കും, അടുത്ത ദിവസം ഇവർ എസ് ഐ ടിയെ തള്ളിപ്പറയും. ഇപ്പം ബി ജെ പിയുടെ സുഹൃത്ത് ഇവിടെ ആവ പറഞ്ഞത് എസ് ഐ ടി കോടതിയും ഒക്കെ ഇങ്ങനെ കൃത്യമായി നിരീക്ഷിച്ച് കാര്യങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഇവർക്ക് യാതൊരു കാര്യമില്ല. ഇനി ഇവർ ഉദ്ദേശിക്കുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ അത് ഗവൺമെൻറ് സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെ. ഇങ്ങനെ ഇരട്ടത്താപ്പ് ഓരോ ദിവസവും പറഞ്ഞ് ഇവർ പരിഹാസ്യരായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. പിന്നെ സി ബി ഐ ആണ് അവരിപ്പോഴും ആവശ്യപ്പെടുന്നത്. ഇന്നലത്തെ വാർത്ത അദ്ദേഹം ശ്രദ്ധിച്ചു കാണുമല്ലോ. സ്വർണ്ണക്കള്ളക്കടത്തെന്നും പറഞ്ഞ് കേരളം മൊത്തം നിങ്ങൾ ചാനലുകൾ മാസങ്ങളോളം ചർച്ച ചെയ്ത് മലയാള മനോരമ ഉൾപ്പെടെയുള്ള ഫ്രണ്ട് പേജ് വാരി നിറച്ച് ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൻ്റെ കക്ഷിയായിട്ടുള്ള ഇ ഡി ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് പറഞ്ഞു വിട്ട കാര്യം എത്ര പേരെ അറിയിച്ചിട്ടുണ്ട്? സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട കാര്യം അയാളാണ് നിർബന്ധിച്ചത് മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ. ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തിട്ട് അയാളാണ് നിർബന്ധിച്ചത് മുഖ്യമന്ത്രിയുടെ പേര് പറയാൻ. സ്വപ്ന സുരേഷിനെ കൊണ്ട് പേര് പറയാൻ ശ്രമിച്ചത് അയാളാണ്. അവസാനം അയാളിപ്പോൾ പുറത്താക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, ഇടതുപക്ഷത്തിനെതിരായിട്ട് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങൾ മുഴുവൻ അപകടത്തിലാണെന്ന് മനസ്സിലായേ സി ബി ഐ അന്വേഷിക്കണം. ഇത്ര എസ് ഐ ടി അന്വേഷിക്കുന്നതിൻ്റെ ഏതെങ്കിലും തരത്തിൽ സി ബി ഐക്ക് അന്വേഷിക്കാൻ പറ്റുമോ? ശ്രീ പത്മനാഭ സാർ, കേരളത്തിൽ സി ബി ഐ അന്വേഷിച്ച തെളിയിച്ച ഒരു കേസിൻ്റെ പേര് അങ്ങക്ക് പറയാമോ? രണ്ടെണ്ണം പറയണ്ട, ഒരെണ്ണം പറയാമോ? അങ്ങ് നിയമവിദഗ്ധൻ കൂടിയല്ലേ, അങ്ങക്ക് പറയാമോ? അറിയാവുന്ന രണ്ട് കേസ് ഞാൻ പറയാം. ഒന്ന് ഒരു സി ബി ഐ ഡയറി കുറിപ്പ്, രണ്ട് നേരറിയാൻ സി ബി ഐ.
നിങ്ങളെ നിങ്ങളെ പ്രതികളെ ശിക്ഷിച്ചില്ലേ?
ഇത് രണ്ടും മമ്മൂട്ടിയുടെ സിനിമയാണ്.
കാസർഗോഡ് ശിക്ഷിച്ചത് സി ബി I കോടതിയല്ലേ?
അതിൽ മാത്രമേ തെളിയിച്ചിട്ടുള്ളൂ സാർ, അല്ലാതെ ഒരു കേസിലും സി ബി ഐ തെളിയിച്ചിട്ടില്ല. സി ബി ഐ ആയിക്കോട്ടെ, ഞങ്ങൾക്കതിൽ തർക്കമില്ല.
അതെ അതെ അതെ, കാസർഗോഡ് ശിക്ഷിച്ചതോ?
ഇ ഡി ആയിക്കോട്ടെ, ഇതുപോലെ പുറത്താക്കപ്പെട്ട രാധാകൃഷ്ണനെ പോലുള്ള ആളുകളല്ലേ ഇ ഡിയിലൂടെ വരാൻ പോകുന്നത്.
കാസർഗോഡ് ശിക്ഷിച്ചതോ?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, അങ്ങ് പറഞ്ഞപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. നിങ്ങൾ ഈ തെറ്റായ കാര്യങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കയറ്റിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി കേരളം കൂടുതൽ ശക്തമായി ചർച്ച ചെയ്യുകയാണ്.
ചോദിച്ചതിനെ കൊണ്ട് മറുപടി പറഞ്ഞതാ, ചോദിച്ചതിനെ
രണ്ടായിരത്തി ഏഴിലാണ് അയാൾ പരികർമ്മിയായിട്ട് അവിടെ കയറുന്നത്. തന്ത്രിയുടെ ആളെന്ന തരത്തിൽ ഈ തന്ത്രിയാണ് അദ്ദേഹത്തെ പരികർമ്മിയായിട്ട് നിയമിച്ചത്. ദേവസ്വം ബോർഡിന് ഇടപെടാൻ അവകാശമില്ലായിരുന്നു. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശമ്പളം കൊടുക്കുന്നത് ദേവസ്വം ബോർഡല്ല. അപ്പൊ രണ്ടായിരത്തി നാലിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്ത്രി കയറ്റി, രണ്ടായിരത്തി ഏഴിൽ അവിടെ പരികർമ്മിയായിട്ട് നിയമിച്ചു. ഈ സമയത്ത് യു ഡി എഫിൻ്റെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുള്ള എം വി ഗോവിന്ദൻ നായർ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനാലിൽ ദേവസ്വം ബോർഡ് ശമ്പളം കൊടുത്ത് കീഴ്ശാന്തിയായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയമിച്ചു. രണ്ടായിരത്തി പതിനാലിൽ പ്രയാർ ഗോപാലകൃഷ്ണൻ മേൽശാന്തിയായിട്ട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നിയമിച്ചു. ഇത് ഇത് വി എസ് ശിവകുമാർ, നമ്മുടെ ശിവകുമാർ മന്ത്രിയുടെ കോൺഗ്രസ് നേതാവായ വി എസ് ശിവകുമാർ ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സഹോദരനായ ജയകുമാറിൻ്റെ റെക്കമെൻഡേഷൻ അടിസ്ഥാനത്തിലാണ് പ്രയാർ ഗോപാലകൃഷ്ണൻ ഇദ്ദേഹത്തെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ രണ്ടായിരത്തി പതിനാലിൽ അവിടെ മേൽശാന്തിയായിട്ട് നിയമിച്ചത്.
ശരി ശരി അല്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.